Palakkad ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാംനാരായൺ ബാഗേലിന്റെ കുടുംബത്തെ അനുനയിപ്പിച്ച് സംസ്ഥാന സർക്കാർ. നഷ്ടപരിഹാരമടക്കമുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചതോടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ കുടുംബം സമ്മതിച്ചു. പത്ത് ലക്ഷത്തിൽ കുറയാത്ത നഷ്ടപരിഹാരം അനുവദിക്കാനുള്ള തീരുമാനം അടുത്ത മന്ത്രിസഭാ യോഗത്തിലുണ്ടാകുമെന്നാണ് വിവരം. ബഗേലിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആർ എസ് എസിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് ബാഗേലെന്ന് മന്ത്രി എം ബി രാജേഷ് തുറന്നടിച്ചു. പ്രതികൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.
തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ രാംനാരായണൻ ബഗേലിന്റെ കുടുംബം രാത്രിയും പ്രതിഷേധം തുടർന്നതോടെയാണ് റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ അനുനയ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയത്. നഷ്ടപരിഹാരമടക്കമുള്ള ആവശ്യങ്ങളിൽ സർക്കാർ അനുഭാവപൂർവ്വമായി നിലപാട് സ്വീകരിച്ചതോടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ കുടുംബം സമ്മതമറിയിക്കുകയായിരുന്നു.
हमारे जो ये एक्शन कमेटी के साथी है, अनजान हूँ, इन्होंने जो है एक भाई से भी बढ़कर जो है यहाँ पे मेरी मदद किया है। इन सब का भी मैं धन्यवाद देता हूँ। आज ही बॉडी ले जाने के जो है प्रोसीजर हो रहे हैं, आज ही चले जाएंगे।
മൃതദേഹം വിമാനമാർഗം ഛത്തീസ്ഗഡിലെത്തിക്കുന്ന നടപടികൾ ഏകോപിപ്പിക്കാൻ തൃശൂർ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. ബഗേലിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിൽ അന്തിമ തീരുമാനം അടുത്ത മന്ത്രിസഭാ യോഗത്തിലുണ്ടാകും.
ഇതൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണെന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിധിയിൽ നിന്ന്, ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, സി എം ഡി ആർ എഫിൽ നിന്നുള്ള സഹായം ക്യാബിനറ്റ് ഗൗരവമായി കണക്കാക്കും. നമുക്ക് നഷ്ടപ്പെട്ട രാംനാരായണന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പമാണ് സർക്കാർ എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു നടപടി പോലും മേലിലുണ്ടാകാതിരിക്കാൻ കർശനമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പഴുതടച്ചിട്ടുള്ള അന്വേഷണവും ശിക്ഷയുമായിരിക്കും ഉറപ്പുവരുത്താൻ പോലീസും സർക്കാരും ശ്രമിക്കുക എന്ന കാര്യം അറിയിക്കുന്നു.
ആൾക്കൂട്ടക്കൊല നടന്ന് നാലാം ദിവസം ആർ എസ് എസിനെതിരെ നിശിത വിമർശനമുയർത്തുകയാണ് സി പി ഐ എം. രാജ്യമാകെ സംഘപരിവാർ പടർത്തിക്കൊണ്ടിരിക്കുന്ന വംശീയ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് രാംനാരായണനെന്ന് എം ബി രാജേഷ് പറഞ്ഞു.
ആർ എസ് എസ് ഉണ്ടാക്കിയ ഒരു വിദ്വേഷ രാഷ്ട്രീയം, വംശീയ വിദ്വേഷം, അതാണ് ഇതിന്റെ കാരണം എന്നതാണ്. ഇതില് ഏതെങ്കിലും തരത്തിലുള്ള സി പി എം വിദൂര ബന്ധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടാകുമായിരുന്നു ഈ ആൾക്കൂട്ടക്കൊല?
പാർട്ടി നിലപാട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആവർത്തിച്ചു.
വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകത്തിന്റെ പിന്നിൽ R S S B J P ക്രിമിനലുകളാണ്. ആർ എസ് എസിന്റെ നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ള കൊടും ക്രൂരത, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സെറ്റാണ് യഥാർത്ഥത്തിൽ അത് ചെയ്തത്.
ആക്രമണത്തിൽ പങ്കെടുത്ത പതിനാല് പേർ ബി ജെ പി അനുഭാവികളാണെന്ന് കോൺഗ്രസും കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട സാഹചര്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
നമ്മളെല്ലാം അപമാനഭാരത്താൽ തലകുനിച്ച് നിൽക്കുന്നൊരു സ്ഥിതിയാണ്. മലയാളികളാണത് ചെയ്തത് എന്നതിൻ്റെ നാണക്കേട് നമുക്കുണ്ട്.
എൻ്റെ ഉള്ളിലുണ്ട് അപമാനം ഭാരം നിറയുന്നുണ്ട്. അതുകൊണ്ട് ആ കുടുംബത്തോട് നമ്മൾ നീതി പുലർത്തണം. കുറ്റക്കാരായ ആളുകളെ കർശനമായി അവരെ ശിക്ഷിക്കണം. ആ കുടുംബത്തിന് ധനസഹായം നൽകണം.
മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട രാംനാരായണൻ ബഗേലിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്നും പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. Palakkad എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പിടിയിലായവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്നും ഇവരുടെ രാഷ്ട്രീയ ബന്ധം പരിശോധിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ പറഞ്ഞു.
ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് പ്രതികൾക്ക്, ആന്റി ആന്റിസിഡൻസ് കുറേ പഴയ കേസുകളുണ്ട്. അതിൻ്റെ ലൈക്ലിഹുഡാണ് കുറച്ച് കൂടുതൽ ആളുകൾ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ലൈക്ലിഹുഡാണ്. അത് നമുക്ക് അന്വേഷിച്ചിട്ട് ബന്ധപ്പെട്ട ലീഗൽ ആക്ഷൻ എടുക്കും.
അതിക്രൂര പീഡനമാണ് രണ്ടു മണിക്കൂറോളം രാംനാരായൺ ബഗേൽ നേരിടേണ്ടി വന്നതെന്ന് വ്യക്തമാക്കുന്ന റിമാൻഡ് റിപ്പോർട്ടും പുറത്തുവന്നു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു മർദ്ദനം. വടി ഉപയോഗിച്ച് മുതുകിലും തലയിലും അടിച്ചു. മുഖത്തും വയറിലും മർദ്ദനമേറ്റെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. അതിനിടെ കൊലപാതകത്തിൽ ഛത്തീസ്ഗഡ് സർക്കാർ സംസ്ഥാന സർക്കാരിൽ നിന്ന് വിവരങ്ങൾ തേടി. ദളിത് സമുദായാംഗമാണ് ബഗേലെന്ന് ശക്തി ജില്ലാ കളക്ടർ സർക്കാരിനെ അറിയിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.